കുംഭമാസ പൂജയ്ക്ക് ശബരിമല നട തുറന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് സന്നിധാനത്ത് നിന്ന് തന്നെ തുടങ്ങാം. കുംഭമാസ പൂജ ദിവസങ്ങളിൽ ശബരിമലയിൽ മണ്ഡലപൂജയ്ക്ക് സമാനമായ തിരക്ക്. ഇന്നലെ അരലക്ഷത്തോളം ഭക്തരാണ് ദർശനം നടത്തിയത്. നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഭക്തർ ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെ ദർശനം നടത്തിയെന്നതാണ് കണക്ക്. ഇന്നും നാൽപ്പതിനായിരത്തോളം ഭക്തർ ദർശനത്തിന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി മിഥുൻ ചേരുന്നു. മിഥുൻ, സ്വാമി ശരണം. സന്നിധാനത്ത് കുംഭമാസ പൂജയ്ക്കും നല്ല തിരക്ക് തന്നെ അനുഭവപ്പെടുന്നു. ഇന്ന് ഇന്നത്തെ തിരക്ക് എങ്ങനെയാണ് മിഥുൻ മുരളി?
വിനോദ്, രോഹിണി, സ്വാമി ശരണം. വലിയ തിരക്കാണ് സന്നിധാനത്ത് രാവിലെ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് തിരക്കുണ്ട്. ഇന്നലെ രാത്രിയിലും തിരക്കുണ്ടായിരുന്നു. ഇന്ന് ഫ്ലൈ ഓവറിലും താഴെ നടപ്പന്തലിലുമെല്ലാം ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് പുലർക്കാലത്ത് സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഭക്തജനങ്ങളാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെ ദർശനം നടത്തിയത്. ഇന്നലെ അരലക്ഷത്തിലേറെ ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നും സമാനമായ തിരക്ക്, അരലക്ഷത്തിലേറെ ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്തുന്നു. നാൽപ്പത്തയ്യായിരത്തിലധികം ഇന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് നീണ്ടിട്ടുണ്ട്. അതുകൂടാതെ സ്പോട്ട് ബുക്കിംഗ് സൗകര്യമുണ്ട്. സ്പോട്ട് ബുക്കിംഗ് ക്രമീകരിച്ചിട്ടില്ല, പരിമിതപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് പരമാവധി ആളുകൾ സ്പോട്ട് ബുക്കിംഗ് പ്രയോജനപ്പെടുത്തിക്കൊണ്ടും സന്നിധാനത്തേക്ക് ദർശനത്തിന് വേണ്ടി എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇന്നും അരലക്ഷത്തിന് മുകളിലേക്ക് ഭക്തജനങ്ങളുടെ എണ്ണം കൂടുന്നതിനുള്ള സാധ്യതയാണ് ഉള്ളത്. രാത്രി പത്ത് അമ്പതിനാണ് ഇപ്പോൾ ഹരിവരാസനം പാടി നടയടയ്ക്കുന്നത്. ആദ്യം നിശ്ചയിച്ചിരുന്നത് ഒമ്പത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കും എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരു മണിക്കൂർ കൂടി ദർശന സമയം നീട്ടി പതിനൊന്ന് മണിയോട് കൂടിയാണ് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നത്. ഇപ്പോൾ നമുക്ക് വിവിധ ഭാഗങ്ങളിലായിട്ട് കാണാൻ കഴിയുന്നത് സന്നിധാനത്ത് നടപ്പന്തലിലായാലും ഫ്ലൈ ഓവറിലായാലും മറ്റ് ഭാഗങ്ങളിലായാലും മരാമത്ത് കോംപ്ലക്സിന് മുൻപിലായാലും ഈ ഭാഗങ്ങളിലെല്ലാം സന്നിധാനത്തോട് ചേർന്ന പ്രദേശങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് സമാനമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മണ്ഡലകാലത്തെയും മകരവിളക്ക് തീർത്ഥാടന കാലത്തെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഭക്തജന തിരക്കാണ് ഇപ്പോൾ സന്നിധാനത്ത് പരിസര പ്രദേശങ്ങളിലുമെല്ലാം കാണാൻ കഴിയുന്നത്. പമ്പയിൽ നിന്നും വലിയ രീതിയിൽ ഭക്തജനങ്ങൾ മല കയറി രാവിലെ മുതൽ എത്തുന്നുണ്ട്. കഴിഞ്ഞ രാത്രിയിലും പമ്പയിലും പരിസരങ്ങളിലുമെല്ലാം വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. സ്പോട്ട് ബുക്കിംഗ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരമാവധി ഭക്തജനങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതുമാണ്. കഴിഞ്ഞ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണത്തെ മാസപൂജയ്ക്ക് നട തുറന്നപ്പോൾ മലയാളികളെക്കാൾ കൂടുതൽ തമിഴ്നാട്, കർണാടക തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. സാധാരണ മാസപൂജാ കാലത്ത് നട തുറക്കുമ്പോൾ മലയാളികളാണ് കൂടുതലായിട്ട് എത്താറുള്ളത്. പക്ഷേ ഇത്തവണ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളും ധാരാളമായി സന്നിധാനത്തേക്ക് എത്തുന്നു എന്നുള്ളത് പ്രത്യേകതയാണ്. നാൽപ്പത്തി അയ്യായിരത്തിലധികം ഭക്തജനങ്ങൾ ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തപ്പോൾ ആകെ നാൽപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഭക്തജനങ്ങളാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പതിനാലായിരത്തോളം പേർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. പതിനായിരത്തോളം പേർ കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങളുമാണ്. ഒമ്പതിനായിരത്തോളം ആളുകളാണ് മലയാളികളായിട്ട് ഇന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തിയിരിക്കുന്നത്. ഇനി പതിനായിരത്തോളം അധികം ആളുകൾ സ്പോട്ട് ബുക്കിംഗ് പ്രയോജനപ്പെടുത്തിക്കൊണ്ടും ഇന്ന് ദർശനത്തിന് വേണ്ടി എത്തും. അങ്ങനെയാണെങ്കിൽ അറുപതിനായിരത്തിന് മുകളിൽ ഭക്തജനങ്ങൾ ഇന്ന് ദർശനത്തിന് വേണ്ടി എത്തും എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പതിനെട്ടാം പടിക്ക് താഴെയുള്ള ദൃശ്യങ്ങളാണ്. ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ച. ഓരോ ഘട്ടമായിട്ട് ഭക്തജനങ്ങളെ മണ്ഡല മകരവിളക്ക് കാലത്തിന് സമാനമായി തിരക്ക് നിയന്ത്രിച്ചുകൊണ്ട് പതിനെട്ടാം പടി കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നു. മിനിറ്റിൽ എൺപതിലധികം ഭക്തജനങ്ങളെ പതിനെട്ടാം പടി കയറ്റി വിട്ടുകൊണ്ട് പരമാവധി തിരക്ക് കുറയ്ക്കുന്നതിനുള്ള, വേഗത്തിൽ ഭക്തജനങ്ങൾക്ക് ദർശനം സാധ്യമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ മണ്ഡല മകരവിളക്ക് കാലത്തിന് സമാനമായ ക്രമീകരണങ്ങളാണ് ഇത്തവണയും പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ അങ്ങനെ വേഗത്തിൽ ഭക്തജനങ്ങളെ മുന്നോട്ട് നീക്കിക്കൊണ്ട് വരി മുന്നോട്ട് ക്രമീകരിച്ചുകൊണ്ട് പരമാവധി വേഗത്തിൽ ദർശനം സാധ്യമാകുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നിലയുറപ്പിച്ചിട്ടുണ്ട് വിവിധ ഭാഗങ്ങളിലായിട്ട്. ഇവിടെ സോപാനത്തിന് സമീപം, ഒപ്പം മരാമത്ത് ഓഫീസിന് സമീപം, പതിനെട്ടാം പടിക്ക് താഴെയുള്ള ഭാഗം, ഒപ്പം നടപ്പന്തലിന്റെ ഭാഗങ്ങൾ, ഇവിടെയൊക്കെയാണ് ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞ് കാണപ്പെടുന്നത്. മറ്റു ഭാഗങ്ങളിൽ സാധാരണ മണ്ഡല മകരവിളക്ക് കാലത്ത് അനുഭവപ്പെടുന്ന ആ തിരക്ക് ഇല്ല. മാളികപ്പുറത്തിന് സമീപത്തുള്ള പ്രദേശങ്ങൾ, മറ്റ് പാണ്ടിത്താവളത്തിന് സമീപത്തുള്ള പ്രദേശങ്ങൾ, അങ്ങനെ അന്നദാന മണ്ഡപത്തിന് സമീപത്തുള്ള സ്ഥലങ്ങൾ, ഇവിടെയൊക്കെ സാധാരണ മണ്ഡല മകരവിളക്ക് കാലത്ത് വലിയ ഭക്തജന തിരക്ക്, ഭക്തജനങ്ങളുടെ വലിയൊരു കൂട്ടം തന്നെ കാണപ്പെടാറുണ്ട് ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാസപൂജ കാലത്ത് കാണുന്ന ഒരു പ്രത്യേകത, ഈ ഭാഗങ്ങളിലൊന്നും അങ്ങനെ വലിയ ഭക്തജന തിരക്ക് ഇല്ല. ഭക്തജനങ്ങളുടെ കൂട്ടം അങ്ങനെ തമ്പടിച്ചിട്ടില്ല മറ്റു ഭാഗങ്ങളിൽ. അത് പ്രധാനമായിട്ടും ഈ ഭക്തജനങ്ങളെല്ലാം തന്നെ ദർശനം പൂർത്തിയാക്കി വളരെ വേഗത്തിൽ പമ്പയിലേക്ക് മല ഇറങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ്. സാധാരണ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഭക്തജനങ്ങൾ തൊഴുത് ഇറങ്ങിയാലും ദർശനം പൂർത്തിയാക്കിയാലും വിവിധ ഭാഗങ്ങളിലായിട്ട് കൂടുതൽ സമയം തമ്പടിക്കാറുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഭക്തജനത്തിരക്ക് സന്നിധാനത്ത് മറ്റു ഭാഗങ്ങളിലും പാണ്ടിത്താവളം, മാളികപ്പുറത്തിന് സമീപമുള്ള സ്ഥലങ്ങൾ, അന്നദാന മണ്ഡപം, ഈ ഭാഗങ്ങളിലൊക്കെ തിരക്ക് മണ്ഡല മകരവിളക്ക് കാലത്ത് അനുഭവപ്പെടാറുമുണ്ട്. പക്ഷേ ഇത്തവണ മാസപൂജ കാലത്ത് അങ്ങനെ ആ ഭാഗങ്ങളിലൊന്നും വലിയ തിരക്കില്ല, ഭക്തജനങ്ങളുടെ വലിയ കൂട്ടമില്ല, അവിടെ ഭക്തജനങ്ങൾ വലിയ രീതിയിൽ തമ്പടിച്ചിട്ടില്ല. എല്ലാവരും വളരെ വേഗത്തിൽ തന്നെ ദർശനം പൂർത്തിയാക്കി മല ഇറങ്ങുന്നുണ്ട് എന്നുള്ള കാഴ്ചയും കൂടി ആ സന്നിധാനത്ത് നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. നിലവിൽ ഇവിടെ ഇപ്പോൾ കാണുന്ന സോപാനത്തിന് സമീപത്ത് ദർശനം നടത്തുന്നതിന് വേണ്ടി ഫ്ലൈ ഓവർ കടന്നു വരുന്ന വലിയ തിരക്ക്, ഒപ്പം പതിനെട്ടാം പടിക്ക് താഴെയുള്ള ഭാഗങ്ങളിൽ വലിയ തിരക്കുണ്ട്. മാരാമത്ത് ഓഫീസിന് മുൻപിൽ ഭക്തജനങ്ങളുടെ വലിയ തിരക്കുണ്ട്. നടപ്പന്തലും നടപ്പന്തലിന് ചേർന്ന ഭാഗങ്ങളിലും വലിയ തിരക്കുണ്ട്. ആ ഭാഗങ്ങളിലാണ് വലിയ ഭക്തജനങ്ങളുടെ തിരക്ക് അനുഭവപ്പെടുന്നത്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ ഇപ്പോൾ ആ ക്യൂ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. പരമാവധി വേഗത്തിൽ തന്നെ ഭക്തജനങ്ങൾക്ക് ദർശനം സാധ്യമാക്കുക എന്നുള്ള കാര്യമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സമയം അങ്ങനെ നിൽക്കേണ്ട, കാത്തു നിൽക്കേണ്ട സാഹചര്യം ഇപ്പോഴും ഇവിടെ സന്നിധാനത്ത് ഇല്ല. ക്യൂ വളരെ വേഗത്തിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ആ ഫ്ലൈ ഓവറിന് സമീപത്ത് നിന്നും സോപാനത്തിന് സമീപത്ത് നിന്നും ഇനി അല്പസമയം മാത്രം അയ്യപ്പനെ ദർശിക്കുന്നതിന് വേണ്ടിയുള്ള ഭക്തജനങ്ങളുടെ ആ കാത്തിരിപ്പിന്റെ ആ വരിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്.
അഭൂതഭൂതപൂർവമായിട്ടുള്ള തിരക്ക് രാവിലെ അനുഭവപ്പെടുന്നുണ്ട്. ഇനി അല്പസമയത്തിന് ശേഷം ഉഷപൂജയ്ക്ക് വേണ്ടി നടയടയ്ക്കും. അപ്പോൾ കുറച്ച് സമയം കൂടി നട തുറക്കുന്നത് വരെ ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വരും. അപ്പോൾ തിരക്ക് കൂടും. പടിപൂജ എല്ലാ ദിവസവുമുണ്ട് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം. ആ സമയവും ഭക്തജനങ്ങൾക്ക് പതിനെട്ടാം പടി കയറാൻ സാധ്യമല്ലാത്തത് കൊണ്ട് ഒരു മണിക്കൂറോളം സമയം ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട സമ സാഹചര്യം വരും. അത് കഴിഞ്ഞ് പടിപൂജ പൂർത്തിയാക്കി നട പതിനെട്ടാം പടി കയറ്റി തുടങ്ങുമ്പോൾ വീണ്ടും ഭക്തജനങ്ങളുടെ വലിയ ഒരു തിരക്ക് രാത്രി സമയത്ത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അനുഭവപ്പെടുന്നുണ്ട്. ഇന്നും സമാനമായ രീതിയിൽ തന്നെ പടിപൂജ കഴിയുമ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് കാണുന്നത് വലിയ തിരക്ക്. മണ്ഡല മകരവിളക്ക് കാലത്തെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ മണ്ഡല മകരവിളക്ക് കാലത്തെ ഓർമ്മിപ്പിക്കുന്ന അതേ തിരക്ക് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കാണുന്നത്. പതിനേഴാം തീയതി മാത്രമാണ് വെർച്വൽ ക്യൂ ബുക്കിങ്ങിൽ നേരിയ കുറവുള്ളത്. അന്ന് മാത്രം, അന്നൊഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും മുപ്പതിനായിരത്തിന് മുകളിലാണ് വെർച്വൽ ക്യൂ ബുക്കിംഗ്. അമ്പതിനായിരമാണ് വെർച്വൽ ക്യൂ ബുക്കിങ്ങിന് ഈ കുംഭമാസ പൂജയ്ക്ക് നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ പരിധി ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തിരക്ക്. കുഞ്ഞു മാളികപ്പുറങ്ങളടക്കമുള്ള ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്നു. കുഞ്ഞു മാളികപ്പുറം എവിടുന്നാ വരുന്നേ?
ഞാൻ ചൂലന്നൂർ, പാലക്കാട്. ചൂ എനിക്ക് അച്ഛനും അമ്മയും ഏ, ആ അച്ഛൻ വന്നിട്ടുണ്ട്.
ആരൊക്കെയുണ്ട് കൂടെ വന്നിട്ടുണ്ടോ? അച്ഛൻ വന്നിട്ടുണ്ടോ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു മലകയറ്റമൊക്കെ? തിരക്കുണ്ടായിരുന്നോ താഴെ?
തിരക്ക് ന- ഉണ്ടായിരുന്നു. പക്ഷ- ഏ, കാലില് കല്ലൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നു.
ആ, ആദ്യമായിട്ടാണോ? കന്നിയാണോ?
ആ, കഞ്ഞി.
ഹാപ്പി അല്ല? അയ്യപ്പനെ കാണാൻ പോയി. ഇനി അല്പം കുറച്ച് സമയം കൂടെ ഉള്ളൂ.
ആ.
അങ്ങനെ കുഞ്ഞു മാളികപ്പുറങ്ങളടക്കമുള്ള ഒരുപാട് ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്നു. കുഞ്ഞുങ്ങളുടെ ചോറൂണും മറ്റും നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പൂജയ്ക്ക് നട തുറന്നപ്പോൾ മുതൽ ധാരാളം കുഞ്ഞുങ്ങളുമായി രക്ഷിതാക്കൾ എത്തുന്നുണ്ട് ചോറൂണും മറ്റു ചടങ്ങുകൾക്കും വേണ്ടിയിട്ട്. എന്തായാലും വലിയ തിരക്ക്, വലിയ തിരക്കാണ്. അഭൂതപൂർവമായിട്ടുള്ള ഒരു തിരക്ക്. മണ്ഡല മകരവിളക്ക് കാലത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന അതേ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിലെ പ്രത്യേകത, സാധാരണ മാസപൂജ കാലത്ത് മലയാളികൾ കൂടുതലായിട്ട് എത്തുമ്പോൾ ഇത്തവണ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്നു എന്നുള്ള പ്രത്യേകത. ഇന്നലെ കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങളായിരുന്നു വെർച്വൽ ക്യൂ ബുക്കിങ്ങിൽ കൂടുതൽ എങ്കിൽ ഇന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ്. പതിനയ്യായിരത്തോളം ഭക്തജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകൾ മാത്രമാണ് ഇന്ന് ആകെ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തിരിക്കുന്നതിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പതിനയ്യായിരത്തിന് അടുത്തുണ്ട്. പതിന പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ഭക്തജനങ്ങളുണ്ട്. ഒപ്പം കർണാടകയിൽ നിന്ന് പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഭക്തജനങ്ങൾ ഇന്ന് വെർച്വൽ ക്യൂ ബുക്കിംഗ് നടത്തിയിരിക്കുന്നു. മലയാളികൾ പതിനായിരത്തിന് അടുത്ത് മാത്രമാണ്. എന്തായാലും അങ്ങനെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. എല്ലാ ഭാഗങ്ങളും ഭക്തജനങ്ങളാൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ശബരിമലയോടും സന്നിധാനത്തോടും സന്നിധാനത്തോടും ചേർന്ന വിവിധ ഭാഗങ്ങളിലെല്ലാം ഭക്തജനങ്ങളുടെ വലിയ കൂട്ടം ഭക്തജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച. വളരെ വേഗത്തിൽ തന്നെ പതിനെട്ടാം പടി കയറ്റി വിട്ടുകൊണ്ട് ഈ തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി നിലയുറപ്പിച്ചിരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ. അങ്ങനെ ആ തീർത്ഥാടന കാലത്തെ, മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തെ അനുസ്മരിപ്പിക്കുന്ന അതേ കാഴ്ച തന്നെ, അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സന്നിധാനത്തെ കാഴ്ചകൾ നമുക്ക് രാവിലെ സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുക. പതിവ് പൂജകൾ രാവിലെ അഞ്ചു മണിക്കാണ് ഇന്ന് നട തുറന്നത്. നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, മറ്റ് പതിവ് പൂജകൾക്ക് ശേഷം അല്പസമയത്തിനു വേണ്ടി ഉള്ളിൽ ഉഷപൂജയ്ക്ക് വേണ്ടി നടയടയ്ക്കും. പിന്നീട് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉച്ചപൂജ പൂർത്തിയാക്കി നടയടയ്ക്കും. വൈകിട്ട് അഞ്ചു മണിക്കാണ് വൈകിട്ട് നട തുറക്കുന്നത്. അതിനുശേഷം ദീപാരാധന ആറരയ്ക്ക്, പടിപൂജയുണ്ട്.
അതെ,
പത്ത് ഒമ്പതിന് ഹരിവരാസനം പാടി പതിമൂന്ന് മണിക്ക് നടയടയ്ക്കും.
തീർച്ചയായും
ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, പടിപൂജ തുടങ്ങിയ ചടങ്ങുകൾ പതിനേഴാം തീയതി നടയടയ്ക്കുന്ന അന്ന് വരെ ഉണ്ട്. രോഹിണി.
അതെ, വളരെ വ്യക്തമാണ്. മിഥുൻ മുരളി വിശദമായ റിപ്പോർട്ടാണ് നൽകിയത്. സന്നിധാനത്ത് ഈ മണ്ഡലകാലത്തിന് സമാനമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
അനുഭവപ്പെടുന്നത്.
അവിടെ കുഞ്ഞു മാളികപ്പുറം പറഞ്ഞത് കന്നി മാളികപ്പുറമാണ്.
അതെ,
അപ്പോൾ തിരക്ക് കാരണം ഈ കുട്ടികളുമായിട്ടൊക്കെ മാസപൂജയ്ക്കാണ് ഇപ്പോൾ ഭക്തരെത്തുന്നത്. മറ്റ് മണ്ഡലകാലത്ത് അങ്ങോട്ട് അടുക്കാനേ കഴിയുന്നില്ല.
കഴിയില്ല. അതെ അതെ, തീർച്ചയായും.